രാജ്യ തലസ്ഥാനം ബി ജെ പി പിടിച്ചെടുത്തതോടെ ചങ്കിടിക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാർക്കാണ്. പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളും മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾക്കും. കാരണം കഴിഞ്ഞ പത്തു വർഷക്കാലം ഡൽഹി ഭരിച്ചു നടത്തിയ അഴിമതിയുടെ ഓരോ ഫയലുകളും ഇനി വരുന്ന ബി ജെ പി സർക്കാർ മാന്തി പുറത്തിടുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. നമുക്കറിയാം, അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് ഒരു സംഘടനയായി, ഒരു രാഷ്ട്രീയ പാർട്ടിയായി രംഗത്ത് വന്ന ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അഴിമതിക്കെതിരെ ചൂലെടുത്തുകൊണ്ട് എന്ന വലിയ ലക്ഷ്യത്തോടുകൂടി ആ പാർട്ടിക്ക് ഒടുവിൽ സംഭവിച്ചതോ രണ്ട് തവണ രണ്ട് തവണ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ ഒടുവിൽ മദ്യ അഴിമതിയിലടക്കം വലിയ ആരോപണങ്ങൾക്ക് വിധേയനായി ജയിലിൽ കിടന്നു. അഴിമതിയുടെ കൂത്തരങ്ങായി ഡൽഹിയിലെ ആം ആദ്മി സർക്കാർ മാറി. മുഖ്യമന്ത്രി മാത്രമല്ല, ഓരോ മന്ത്രിമാരും ഓരോരോ അഴിമതി കഥകളുടെ ഭാഗമായി. എന്നിട്ടും അധികാരം കൊണ്ട് ആ അന്വേഷണങ്ങളെ മുഴുവൻ അട്ടിമറിക്കാനാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളിന്റെ സർക്കാരും ശ്രമിച്ചത്. എന്നാൽ കേന്ദ്രത്തിൽ ഭരണമുള്ളത് കൊണ്ട് മാത്രം, ബി ജെ പി കേന്ദ്രം ഭരിച്ചത് കൊണ്ട് മാത്രം അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടന്നു, അഴിമതി കേസിൽ പ്രതിയായി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ രാജ്യ തലസ്ഥാനത്തിന്റെ ഭരണം ബി ജെ പിയുടെ കയ്യിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഓരോരോ അഴിമതിയുടെ ഫയലുകളായി പുറത്തെടുക്കും ബി ജെ പി സർക്കാർ. ഓരോ ഓരോ ആം ആദ്മി നേതാവിൻ്റെയും അഴിമതി കഥകൾ ഒന്നൊന്നായി പുറത്തു വരും. എല്ലാത്തിനെയും പിടിച്ച് അകത്തിടും. അരവിന്ദ് കെജ്രിവാളിന്റെ ശിഷ്ടകാലം ഇനി ജയിലഴിക്കുള്ളിൽ തന്നെയാകുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അണ്ണാ ഹസാരെയുടെ വലിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെച്ച അരവിന്ദ് കെജ്രിവാൾ, ക്ലീൻ ഇമേജ് ചൂണ്ടിക്കാട്ടി ഡൽഹിയിലെ ജനതയെ കയ്യിലെടുത്ത അരവിന്ദ് കെജ്രിവാൾ ഒടുവിൽ ആ വിഗ്രഹം വീണുടഞ്ഞിരിക്കുന്നു. ഒടുവിൽ ആ വിഗ്രഹം വീണുടഞ്ഞിരിക്കുന്നു. ഡൽഹിയിലെ ജനങ്ങൾ ചൂലുകൊണ്ട് ആം ആദ്മി പാർട്ടിയെ തൂത്തെറിഞ്ഞിരിക്കുന്നു. ഏറ്റവും പുതിയ ട്രെൻഡുകൾ, ഏറ്റവും പുതിയ വോട്ടെണ്ണൽ വിശേഷങ്ങൾ വരുമ്പോൾ ഡൽഹിയിലെ ജനത ആം ആദ്മി പാർട്ടിയെ ആട്ടിയകറ്റിയിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാർക്കും മന്ത്രിമാരായിരുന്നവർക്കും അരവിന്ദ് കെജ്രിവാളിനുമെല്ലാം ഇനിയുള്ള ശിഷ്ടകാലം അഴിമതി കേസിൽ കുടുങ്ങി ജയിലിലെ ഉണ്ട തിന്നാമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഓരോരോ അഴിമതി കഥകളായി ഇനി വരുന്ന ബി ജെ പി സർക്കാർ പുറത്തു കൊണ്ടുവരും. മദ്യനയ അഴിമതി കേസ് നമുക്കറിയാമായിരുന്നു. ആ അഴിമതി കേസുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ആരോപണങ്ങൾ വന്നപ്പോഴെല്ലാം തന്നെ അതിനെ ശക്തിയുക്തം അതിനെ ശക്തിയുക്തം എതിർക്കുകയായിരുന്നു ആം ആദ്മി സർക്കാരും അരവിന്ദ് കെജ്രിവാളും. ഒടുവിൽ കോടതി പോലും അരവിന്ദ് കെജ്രിവാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടും ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നവരുടെ ഭാഗത്ത് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഡൽഹിയിലെ പൊതുജനം കഴുതയല്ലെന്ന് അവർ ഒരിക്കൽ തെളിയിച്ചു. കഴിഞ്ഞ രണ്ട് തവണയും അവർ കൈ നീട്ടി ഏറ്റെടുത്ത ആം ആദ്മി പാർട്ടിയെ ഇപ്പോൾ അവർ പുറം കൈകൊണ്ട് നിഷ്കരുണം മർദ്ദിച്ച് പുറത്താക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു.
ഡൽഹിയിൽ ഒരിക്കൽ കൂടി ബി ജെ പി അധികാരം തിരിച്ചു പിടിക്കുകയാണ്. രാജ്യ തലസ്ഥാനത്തിന്റെ അധികാരം കയ്യിലെത്തുന്നതോടുകൂടി ഒരു ശുദ്ധീകരണത്തിനുള്ള ശ്രമം ബി ജെ പി ആരംഭിക്കും. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഡൽഹിയിലെ ഭരണത്തിലിരുന്നു കൊണ്ട് നടത്തിയ അഴിമതിയെല്ലാം തന്നെ ഓരോന്നായി പുറത്തു കൊണ്ടുവന്ന് ആം ആദ്മി പാർട്ടിയുടെ അടിവേര് തോണ്ടും ബി ജെ പി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് കൊള്ളരുതായ്മയും തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും നടത്തിയ അരവിന്ദ് കെജ്രിവാളിന്റെ യഥാർത്ഥ മുഖം മൂടി വലിച്ചു കീറും ബി ജെ പി എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അരവിന്ദ് കെജ്രിവാളിന്റെ ശിഷ്ടകാലം ഇനി തീഹാർ ജയിലിലാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.